ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? അതെ, അത് തന്നെയാണ് മോരുകറി. നമ്മളെ തൃശ്ശൂർ സ്റ്റൈൽ മോരുകറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ പെരുന്നാളിന് എന്തായാലും നിർബന്ധമുള്ളൊരു കാര്യമാണല്ലോ മോരുകറി. മോരുകറിയും ബീഫും പപ്പടമൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണ ആ ഒരു ടേസ്റ്റ് അത്ര ബിരിയാണിക്കും കിട്ടില്ല അല്ലേ? പിന്നെ ഇപ്പോൾ എളുപ്പം ബിരിയാണി അല്ലേന്ന് വിചാരിച്ചിട്ട് ഒന്നാം പെരുന്നാൾ നമ്മളെല്ലാവരും ബിരിയാണി ഉണ്ടാക്കിയാലും പിറ്റേ ദിവസം മോരുകറിയും ബീഫൊക്കെ ആയിട്ടാണ് കഴിക്കുക. അപ്പോൾ അതാ ഞങ്ങളെങ്ങനെ വെക്കണമെന്നുള്ള രീതിക്കാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ തലേദിവസം തന്നെ മോരുകറിയൊക്കെ ഉണ്ടാക്കി വെക്കും പിറ്റന്നാൾ പെരുന്നാളിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ ഒന്നല്ലല്ലോ, ഇപ്പോൾ നമ്മൾ കുറേ മേടിക്കും അല്ലെങ്കിൽ ഉണ്ടാക്കും, അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ അതാ മോരുകറിക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചെറിയൊരു ഭാഗമാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ചെറിയൊരു പീസ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ചേന എടുക്കുന്നുണ്ട്. അപ്പോൾ ചേന വെച്ചിട്ടും ചേമ്പ് വെച്ചിട്ടും പച്ചക്കായ വെച്ചിട്ടൊക്കെ മോരുകറി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലുള്ളത് കുമ്പളങ്ങയും ചേനയും കൂടിയാണ്. അപ്പോൾ അതും കൂടി വെച്ചിട്ടാണ് ഞാൻ മോരുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് വിരുന്നേരമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാ പിന്നെ മോരുകറി എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് കഴിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതാ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അപ്പോൾ നാലാക്കിയിട്ട് ഞാൻ മുറിച്ചെടുക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഉമ്മ എന്നെ കളഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അത് കളഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പീസാക്കിയിട്ട് മുറിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതാണെങ്കിൽ ഉടഞ്ഞു പോകും അത്രേ. അപ്പോൾ അത് വലിയതാക്കിയിട്ട് തന്നെ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉമ്മ മുറിച്ച് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോക്ക് കാണിച്ച് തരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ട് മുറിച്ചത്. അപ്പോൾ അത് കുറച്ച് വലിയ കഷ്ണാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുമ്പളത്തിൻ്റെ കുമ്പളങ്ങയുടെ ഉള്ളിലത്തെ ആ കുരുവൊന്നും കളയണില്ല കേട്ടോ. ഉമ്മ പറഞ്ഞു ചള്ളു കുമ്പളങ്ങയാണ്, അപ്പോൾ അത് കളയണ്ട, മുറിച്ചെടുത്താൽ പിന്നെ തീരെ ഉണ്ടാവില്ല പറഞ്ഞിട്ട് ഞാനങ്ങനെ കളഞ്ഞിട്ടില്ല. എല്ലായിടത്തും അങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഉമ്മ അത് കളയാൻ സമ്മതിച്ചില്ല. അത് കാരണമാണ് അങ്ങനെ കുമ്പളങ്ങ മുറിച്ചിട്ടത്. അപ്പോൾ ഇനി നാളികേരം കൂടി ചിരകി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു നാളികേരത്തിൻ്റെ മുക്കാ ഭാഗം എടുക്കണുള്ളൂ കേട്ടോ, മുഴുവനായിട്ട് എടുക്കണില്ല. അപ്പോൾ അതാ അതും കൂടി ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭാരമുള്ള പണികളൊക്കെ നമ്മൾ മുൻകൂട്ടി കഴിച്ച് വെച്ചാലും പിന്നെ അങ്ങ് വേഗം ഉണ്ടാക്കിയെടുക്കല്ലേ വേണ്ടുള്ളൂ. ഇനി ഇതാ ചേന മുറിച്ചെടുക്കുന്നുണ്ട്. ചേന അതുപോലെ കുറച്ച് വലിയ കഷ്ണാക്കി മുറിച്ചിട്ടാൽ നമുക്കത് ഉടഞ്ഞു പോവില്ല. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴും ഇതൊക്കെ എല്ലാം കൂടി വെന്ത് വരുമ്പോഴത്തേനും ചേന ഉടഞ്ഞു പോവും. അപ്പോൾ അത് കാരണം കുറച്ച് വലിയതാക്കി തന്നെ ചേന മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചേന മുറിക്കുമ്പോൾ ചില ചേനയൊക്കെ മുറിക്കുമ്പോൾ കൈ ചൊറിയും കേട്ടോ. ഇത് ചൊറിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വരാം. അപ്പോൾ അതങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ മൺചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ അതാ കഴുകിയെടുത്ത കുമ്പളങ്ങിയും ചേനയും കൂടിയിട്ട് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എളുപ്പം പണിക്ക് വേണമെങ്കിൽ കുക്കറിലിട്ടിട്ട് വിസിലടിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ ചട്ടിയിൽ ഒഴിച്ചിട്ട് കറിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യണില്ല, ഞാൻ ചട്ടിയിലിട്ടിട്ട് വേവിക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ചട്ടിയിലേക്ക് കുമ്പളങ്ങി ചേനയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മൂന്നാല് മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകാണ്. അപ്പോൾ അതൊന്ന് കീറി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും കൂടി കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ ചീനമുളകൊക്കെ ഉണ്ടെങ്കിൽ ആ മുളകൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ കടയിൽ നിന്ന് മേടിക്കണ പച്ചമുളക് തന്നെയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഇതാ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് മുളക് പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, എരിവുള്ള മുളകാണ്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ചധികം വേണം. മോരുകറി എന്ന് പറഞ്ഞാൽ മഞ്ഞച്ചിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ഇട്ട് കൊടുക്കണം. ഇനിയൊരു സമയത്ത് കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വെള്ളം വേണ്ട, എന്നാലും അത് ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് കൊടുക്കണം.
അപ്പോൾ ഈ വെള്ളം എനിക്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഗ്യാസ് സ്റ്റൗ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കറിൽ വിസിലടിച്ചെടുത്തോളൂ കേട്ടോ. എന്നാലും കുക്കറിൽ വിസിലടിച്ചതിനെക്കാട്ടിയും ടേസ്റ്റ് ഇങ്ങനെയാണ്. നമുക്ക് മൺചട്ടിയിലൊക്കെ ഇരുന്ന് അങ്ങോട്ട് വെന്ത് വരുമ്പോഴുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഓരോ നാട്ടിലേക്ക് ഓരോ രീതിക്കാണ് അല്ലേ മോരുകറിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ജീരകത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഉമ്മാടെ വീടിൻ്റെ അവിടെയൊക്കെ ഇതിൽ പെരുംജീരകമാണ് അരക്കുക, ഞങ്ങളവിടെ നല്ല ജീരകമാണ് അരക്കുക. അപ്പോൾ അങ്ങനെ ജീരകത്തിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഓരോ നാട്ടിലേക്ക് ഓരോ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ എന്താ നിങ്ങളവിടെ ഉള്ളതെന്നും കൂടി ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചേനൊന്നും വെന്തിട്ടില്ല, നമ്മളൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ചേനയല്ലേ, പെട്ടെന്ന് വെന്തിട്ട് അടി പിടിക്കുമോ നമുക്കറിയില്ലല്ലോ, ഏതാ വേവ് എന്നുള്ളതും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ അത് നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു മുക്കാൽ തേങ്ങ അത്ര നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് ഒരു സാധനം കൂടി ചേർക്കണുണ്ട് കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളി. ആ വെളുത്തുള്ളിയാണ് ഇതിലേക്കൊരു മണവും ടേസ്റ്റും ഒക്കെ കൂടുതലായിട്ട് തരുന്നത്. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് പട്ട് പോലെ അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഉള്ളതുകൊണ്ടാണ് പൊടി ഇട്ട് കൊടുത്തേക്കണത്. അല്ലെങ്കിൽ നിങ്ങൾ അരക്കണ സമയത്ത് രണ്ട് മണി കുരുമുളകും കൂടി ഇട്ട് കൊടുത്താൽ മതി. കുരുമുളകും കൂടി ഇടുമ്പോൾ മോര് കറിക്ക് വേറെ ഒരു ടേസ്റ്റായിട്ട് വരും. നല്ല രസമാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളെ വീണ ചേച്ചി പറയണ പോലെ മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മോരുകറി ഇങ്ങനെ പൊന്തി കിടക്കുള്ളൂ. ഇനി ഇതപ്പോൾ ഒരു പാക്കറ്റ് തൈരാണ് എടുത്തേക്കണത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കട്ടൊക്കെ ഉണ്ടാവില്ല, കട്ടൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് അടിച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും രണ്ടായിട്ട് അടിച്ചെടുത്തത്. അല്ലെങ്കിൽ ഞാൻ നാളികേരത്തിൻ്റെ കൂടെ തന്നെ മോര് ഒഴിച്ചിട്ട് ഒരുമിച്ച് അടിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ ചേനൊക്കെ വെന്ത് വരണുള്ളൂ, നന്നായി വെന്തിട്ടില്ല, കണ്ടില്ലേ, ഇതുപോലെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടി വേവിക്കാണ്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ അവിടെ കുറുക്ക് കാളണം ഉണ്ടാക്കിയെടുക്കുക. അത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ ഒന്നും കൂടി വേവിക്കാൻ വെച്ച കാരണം ആ ചേനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ നന്നായി അരച്ചെടുത്ത നാളികേരം നാളികേരം നന്നായി അരഞ്ഞ് വരണം കേട്ടോ. അറിയാതിരുന്നാൽ കറിയിലിങ്ങനെ പൊന്തി കൊടുക്കുള്ളൂ. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അറിയണവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നും കൂടി പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ ഇനി നന്നായിട്ടൊന്ന് കയ്യിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, തിളക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് മോരും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇനി ഇതൊന്ന് പതച്ച് വന്നാൽ മതി. ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരില്ല. ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് മഞ്ഞളുടെ കുറവുണ്ട് അല്ലേ, മഞ്ഞ കളർ കുറവാണ്. അത് സാരമില്ല കേട്ടോ, നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് മഞ്ഞൾപ്പൊടി കുറവുണ്ടെങ്കിൽ അങ്ങനെ നേരിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കരുത്. അങ്ങനെ നേരിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ കറിയൊക്കെ കഴിക്കണ സമയത്തൊരു മഞ്ഞളുടെ കുത്ത് വരും. അപ്പോൾ ഇത് കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, നേരിട്ടിട്ട് കൊടുക്കാഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നാളികേരും പിന്നെ തൈരൊക്കെ ഒഴിച്ച് കൊടുത്തപ്പോൾ തൈര് നല്ല പുളിയുള്ള തൈരായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ആ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണ വരെ നമ്മൾ കയ്യിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായി തിളച്ച് പോവരുത്. തിളച്ച് പോയാൽ മോരുകറിയുടെ ആ ടേസ്റ്റും കൂടി ഒന്ന് മാറിപ്പോവും. അപ്പോൾ അത് കാരണം ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ഞാനിതാ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, ആ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ചെറുതാക്കിയിട്ട് മുറിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ഉടഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ അത് കാരണമാണ്. ഇനി നിങ്ങൾക്ക് ഉടഞ്ഞ മോരുകറിയാണ് ഇഷ്ടമെങ്കിൽ ചെറുതാക്കി മുറിച്ച് കൊടുത്തോളൂ. കണ്ടില്ലേ, അത് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കത് സ്റ്റൗവിൽ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ മൺചട്ടിയായ കാരണം ഒന്നും കൂടി ഇരുന്നിട്ട് കുറുകി വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മോരുകറി ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളത്തോടക്കനെ വെക്കണം. അപ്പോൾ എനിക്ക് കുറുകിയ മോരുകറിയാണ് ഇഷ്ടം. അത് കാരണം ഞാൻ കൂടുതലായിട്ട് ചാറാക്കി എടുക്കണില്ല. ഇനി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ താളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെളിച്ചെണ്ണയിൽ തന്നെ വേണം അല്ലേ. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉലുവൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇനി കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചധികം കടുകും ഉലുവയും വറ്റൽമുളകും ഇട്ട് മോരുകറി താളിച്ചെടുക്കുമ്പോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണല്ലേ, അതിൻ്റെ മണ്ണും എല്ലാം കൂടിയാവുമ്പോൾ. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പേടിയിട്ട് ഉണക്കമുളക് നേരിട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അടിയിൽ നിന്നെങ്ങാനും തീ പാത്രത്തിലേക്ക് കയറിയാലോ വിചാരിച്ചിട്ട് ഒന്ന് പൊന്തിച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒരു പ്രാവശ്യം ഇതേപോലെ തീ ചട്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മുളകൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ മോര് കറിയിൽ എന്തായാലും ഈ മുളക് ഇടണം കേട്ടോ. ഈ മുളക് മൊരിഞ്ഞതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ അതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ നേരിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ മഞ്ഞളുടെ കുത്തും വരില്ല, കറിക്ക് നല്ല കളറും കിട്ടും. അപ്പോൾ അത് കുറച്ചധികം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുക, കണ്ടില്ലേ. അപ്പോൾ ഇനി നല്ല കളറായിട്ട് വരും കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഇനി അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് ഈ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ച് അതിലേക്ക് തിരിച്ചൊഴിക്കുമ്പോഴാണ് ഒരു സമാധാനമാവുള്ളൂ അല്ലേ, നമ്മൾ മിക്സർ ജാറ് കഴുകി ഒഴിക്കണ പോലെ. അപ്പോൾ അതാ മോരുകറിയൊക്കെ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി ആ കടുകും മുളകൊക്കെ അതിലേക്കൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് കണ്ടില്ലേ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മുന്നേ ഇറക്കി വെച്ച പോലെയല്ല അതൊന്നും കൂടി കുറുകി വരുന്നുണ്ട്. ഇനി നമ്മൾ കഴിക്കണ സമയമാകുമ്പോൾ ഒന്നും കൂടിയും കുറുകി വരും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് കളറ് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇനി മോരുകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി കുറഞ്ഞാലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ താളിച്ചൊഴിക്കണ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഇതാ ഞാൻ ചോറ് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മോര് കറി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മോര് ചാറ് കൊടുക്കണ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്തോളൂ കേട്ടോ. അത് കണ്ടില്ലേ, എൻ്റെ കുറുക്ക് കാളൻ്റെ അതേപോലെ ആയിട്ടില്ല, എന്നാൽ അതിൻ്റെ അടുത്ത് കൂടി ആയിട്ടുണ്ട്. അതങ്ങനെയാണ് ഞാൻ എടുത്തേക്കണത്. കുറേ ചാറ് കൊടുക്കണ മോര് കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അതങ്ങോട്ട് വലിയതായിട്ട് ചിലവായി പോകുന്നില്ല. അപ്പോൾ ഇത് കഷ്ണവും ചാറൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഒട്ടി പോലെ ആകുമ്പോൾ ഒന്ന് എന്തായാലും എല്ലാവരും കഴിച്ചിട്ട് പോവും. അപ്പോൾ അതാ കറി ആയിട്ടുണ്ട്. പിന്നെ അതാ ഇഞ്ചി കറി അന്ന് നമ്മൾ ഉണ്ടാക്കിയില്ലേ, ഈന്തപ്പഴവും പിന്നെ പച്ചമുളകൊക്കെ കൂടി വെച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫും.
ബീഫ് റോസ്റ്റും ഉണ്ട്, മത്തങ്ങയും പയറും പിന്നെ പപ്പടും. മത്തങ്ങയും പയറും എരിശ്ശേരിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോരുകറിയുടെ മാത്രം അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ. ബീഫ് ഇപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് തന്നെയായിരുന്നു. ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്തത്. ഒന്നും കൂടി റോസ്റ്റ് ആക്കിയിട്ടെടുത്തു. അപ്പോൾ അതിപ്പോൾ എല്ലാം കൂട്ടിയിട്ട് ചോറിനാലേ. അപ്പോൾ ഈ മോരുകറിയും ബീഫും പിന്നെ ഈ മത്തങ്ങയും പയറും എരിശ്ശേരിയും പപ്പടവും പുളിയിഞ്ചിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കണ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. എല്ലാം കൂടിയിട്ട് ഒരുമിച്ചാണ്ട് കൂട്ടി കുഴച്ചിട്ടാണ്ട് കഴിക്കണം. ഇവിടെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമാണ് കേട്ടോ. മോനിക്ക് ഒഴിച്ചിട്ട് അവൻ നെയ്ച്ചോറിൻ്റെയും മന്തിരൊക്കെ ആൾക്കാരാണ്, പിന്നെ ബിരിയാണിയുടെയും. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.